നമസ്കാരം, എമിയാണ്. സത്യത്തിൽ എങ്ങനെ നന്ദി പറയണമെന്നറിയത്തില്ല. ഇന്നലെ ഒരു വീഡിയോ ചെയ്തായിരുന്നു. തിരുവനന്തപുരം റീജിയണൽ ക്യാൻസർ സെന്ററിൽ തിരുവനന്തപുരം ചൈതന്യ ബ്ലഡ് ഡൊണേഷന്റെ ഭാഗമായിട്ട് ഈ വരുന്ന പതിമൂന്നാം തീയതി ഭക്ഷണം വിതരണം നൽകുന്നതിന് ഒരു വീഡിയോ ഞാൻ എന്റെ ഫേസ്ബുക്കിലും യൂട്യൂബിലും ചെയ്തായിരുന്നു. സത്യത്തിൽ വളരെ സന്തോഷമാണ്. കാരണം ഞാൻ പ്രതീക്ഷിച്ചതിനൊക്കെ ഒരുപാട് അപ്പുറം ആണ് നമുക്ക് കിട്ടിയ സഹായങ്ങൾ. കാരണം ആ, പ്രദീപ്, കരുനാഗപ്പള്ളി സ്വദേശിയായ പ്രദീപ്, പ്രദീപ് ആദിനാടൻ എന്ന യൂട്യൂബ് ചാനൽ നടത്തുന്ന എന്റെ പ്രിയ സുഹൃത്തായ പ്രദീപ്, അദ്ദേഹത്തിന്റെ യൂട്യൂബ് ചാനൽ പതിനായിരം കെ, ടെൻ കെ അടിച്ച സന്തോഷത്തിൽ നൂറ് പേർക്കുള്ള ഭക്ഷണം ആ, സൗജന്യമായിട്ട് അദ്ദേഹം അതിന്റെ സന്തോഷത്തിൽ നമ്മൾക്ക് നൽകാം എന്നറിയിച്ചിട്ടുണ്ട്. പ്രദീപിനെ പറ്റി പറയുകയാണെങ്കിൽ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. എന്റെ സുഹൃത്താണ്, കരുനാഗപ്പള്ളി സ്വദേശിയാണ് പ്രദീപ്. അദ്ദേഹം യൂട്യൂബ് ചാനൽ കൊണ്ട് കിട്ടുന്ന വരുമാനം മുഴുവനായിട്ടും ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹം ഇപ്പോൾ ഉള്ളത് പോളണ്ടിലാണ്. പോളണ്ടിൽ നിന്നും അദ്ദേഹം ആ, ഒരു കമ്പനിയിലാണ് വർക്ക് ചെയ്യുന്നത്. എങ്കിൽ പോലും അദ്ദേഹത്തിന് യൂട്യൂബ് ചാനൽ കിട്ടുന്ന മുഴുവൻ വരുമാനവും ഇതുപോലുള്ള നല്ല കാര്യങ്ങൾക്കാണ് അദ്ദേഹം ഉപയോഗിക്കുന്നത്. ഇന്നലെ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് അദ്ദേഹം കാണുകയും അദ്ദേഹം ആ, ഇതിന്റെ സന്തോഷമായിട്ട് അദ്ദേഹത്തിന്റെ ടെൻ കെ അടിച്ച സന്തോഷമായിട്ട് നൂറ് പേർക്കുള്ള ഭക്ഷണം ആ, നൽകാമെന്ന് അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ യൂട്യൂബ് ചാനലിന്റെ ലിങ്ക് ഞാൻ ഈ ഡിസ്ക്രിപ്ഷനിലും ഈ കമന്റ് ബോക്സിലും നൽകിയിരിക്കാം. നിങ്ങളെല്ലാവരും പരമാവധി ഇതുപോലുള്ള നല്ല ആളുകളെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് സഹായിക്കണം എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കൂടാതെ ആ, നമ്മൾക്ക് സഹായമായിട്ട് ഫൈസലിക്ക, അതുപോലെ വിചിത്ര ആന്റി, പിന്നെ സന്ദീപ്, അതുപോലെ ആ, കൃഷ്ണകുമാർ ആലപ്പുഴ, ആയൂർ അജിത്ത്, അങ്ങനെ ഒരുപാട് പേര് സഹായങ്ങൾ നൽകാമെന്ന് അറിയിച്ചിട്ടുണ്ട്. എന്തായാലും ആ, ഈ വരുന്ന പതിമൂന്നാം തീയതി നമ്മൾ തിരുവനന്തപുരം റീജിയണൽ ക്യാൻസർ സെന്ററിൽ ഭക്ഷണം നൽകുന്നതായിരിക്കും. അപ്പം നിങ്ങൾ ആർക്കെങ്കിലുമൊക്കെ ഞങ്ങൾക്കൊപ്പം പങ്കുചേരാൻ ആ, കഴിയുമെങ്കിൽ അവിടെ എത്തുക. സാമ്പത്തികമായിട്ട് ഞങ്ങൾ ആരിൽ നിന്നും ആ, ഫണ്ട് സ്വീകരിക്കുന്നതല്ല. നിങ്ങൾ ആർക്കെങ്കിലും ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും, എന്നെ അറിയാവുന്ന ആളുകളാണ് ഈ കൂടുതലും എന്റെ യൂട്യൂബിലും എന്റെ ഫേസ്ബുക്കിലും ഒക്കെ എന്നെ ഫോളോ ചെയ്യുന്നത്. നിങ്ങൾ ആർക്കെങ്കിലും പങ്കെടുക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് അയച്ചാൽ മതി. എന്തായാലും അപ്പോൾ എല്ലാവർക്കും നന്ദി. ഇനിയും നിങ്ങളെല്ലാവരുടെ സ്നേഹവും സഹകരണവും സപ്പോർട്ടും ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടെ ഉണ്ടാവുമെന്ന് അറിയാം. അപ്പോൾ എല്ലാവർക്കും നന്ദി. നിങ്ങളുടെ സ്വന്തം ഹെമി ചെറിയകാവിൽ.